വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധ്യാപക സർവീസ് സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ പൂർണ്ണമായും അനുവദിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്.
നിലവാര സൂചികയുടെ അടിസ്ഥാനത്തിൽ സംഘടിത തൊഴിലാളികൾക്ക്, ജീവനക്കാർക്കും അധ്യാപകർക്കും അർഹതപ്പെട്ടതാണ് ക്ഷാമബത്ത. ആ ക്ഷാമബത്തയെ കുറിച്ച് ഇപ്പൊ പറയുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടാ. സർക്കാരിന് കാശില്ലല്ലോ, സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണ്. അത് വരട്ടെ, അതും ഒരു സന്ദേശമാ ചിലർ പറയും. പണ്ടെങ്ങും അങ്ങനെ ഇല്ലായിരുന്നു. യു ഡി എഫിന്റെ കാലത്താണ് ഈ ലീവ് സറണ്ടറും ക്ഷാമബത്തയും എല്ലാം ഇല്ലാതാക്കുമ്പോൾ, അത് ഏകപക്ഷീയമായി കവർന്നെടുക്കുമ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്നൊരു സ്ഥിരം പല്ലവി പറയുന്നു. ഇടതുപക്ഷമുണ്ട്, ചില I A എസുകാരുണ്ട്, ചില അണ്ടർ സെക്രട്ടറിമാരുണ്ട്, ചില വിരമിച്ച നേത ബിരുദന്മാരുണ്ട്. അവരെല്ലാം അവിടെ ഇരുന്ന് മറുപടി പറയുക. എന്താ പറയുന്നത്? ഈ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയാണ്. ലീവ് സറണ്ടറിനെ കുറിച്ച്, അതിൽ ലോക്കിംഗ് പീരീഡിനെ കുറിച്ച് പറഞ്ഞാൽ പറയും സാമ്പത്തിക ബുദ്ധിമുട്ട്. പതിനഞ്ചാം ശമ്പള പരിഷ്കാരത്തിന്റെ കുടിശ്ശിക നാല് ഗഡു പറഞ്ഞത് ഇടതുപക്ഷമാണ്, ഒരു ഗഡുവും തന്നിട്ടില്ല, അതുകൊണ്ട് തരണം കൊടുക്കാത്തത് എന്തേ എന്ന് ചോദിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ട്. അത് പറയുന്നത് ഒരു മുതലാളിത്ത തന്ത്രമാണ്. ഇടതുപക്ഷത്തിന് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഈ കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക്, ചിലരുടെ മനസ്സിലേക്ക് ചില ചില വിത്തുകൾ പാകുകയാണ്, ചില ചർച്ചകൾക്കിടം കൊടുക്കുകയാണ്. ആ ചർച്ച എന്ന് പറഞ്ഞത് എന്താ? ഈ കേരളത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് കാരണം ജീവനക്കാരന് ക്ഷാമബത്ത കൊടുക്കുന്നതാണ്, അധ്യാപകന് ക്ഷാമബത്ത കൊടുക്കുന്നതാണ്, അവന് ലീവ് സറണ്ടർ കൊടുക്കുന്നതാണ് എന്നുള്ളൊരു സന്ദേശം വല്ലാതെ അങ്ങ് കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ തിട്ടൂരമിറക്കുന്ന, ഇത്തരത്തിൽ മറുപടി പറഞ്ഞു കൊടുക്കുന്ന ധനവകുപ്പിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരിലെ വിരമിച്ച ബിരുദന്മാർക്കിടം കൊടുക്കുന്ന ഇടങ്ങളിൽ ഇരിക്കുന്നവരെല്ലാം അവരാരും ഇടതുപക്ഷമല്ല. അവരുടെ എല്ലാം തല പരിശോധിക്കണമെന്നാണ് ജോയിന്റ് കൗൺസിൽ പറയുന്നത്. അത് ഒന്നും രണ്ടുമല്ലല്ലോ, എത്ര ഇടങ്ങളിലായി. നമ്മുടെ സമൂഹത്തെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ കുടിശ്ശികയെ കുറിച്ച് മിണ്ടുന്നില്ല. സമൂഹത്തെ മുപ്പത്തൊമ്പത് മാസം കുടിശ്ശിക തരുന്നതേ കുറിച്ച് മിണ്ടുന്നതേയില്ല. തന്ത്രപരമായ മൗനം. നിങ്ങൾ ചിന്തിച്ചോളൂ, തൊടുനായങ്ങൾ ഒരുപാടാണ്. പക്ഷേ അതിനുശേഷം ഇറങ്ങി ചില ഉത്തരവ്, ന്യായാധിപന്മാരുടെ ഉത്തരവ്, I A എസുകാരുടെ ഉത്തരവ്. ആ ഉത്തരവിലേക്ക് വരുമ്പോൾ അവർക്ക് കുടിശ്ശിക രൊക്കം പണമായി ഞങ്ങൾ ഇതാ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷമാണ് ഇറക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇടതുപക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ക്ഷാമബത്ത കുടിശ്ശിക തരാതിരുന്നാൽ അത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് തരാത്ത ക്ഷാമബത്ത കുടിശ്ശിക, ക്ഷാമബത്ത ഉത്തരവിൽ എന്ന് തൊട്ട് പ്രാബല്യമെന്ന് പറയാത്ത ആ ഉത്തരവ് ഇറക്കിയതിനു ശേഷം ഇവിടെ ഉന്നതന്മാർക്ക് ഉത്തരവ് ഇറക്കുമ്പോൾ അവർക്ക് രൊക്കം പണമായി കൊടുക്കുന്നു പറഞ്ഞാൽ ആ ഇറക്കുന്ന ഉത്തരവ് ഇടതുപക്ഷത്തിന്റെ ഉത്തരവല്ല എന്ന് ഉച്ചത്തിൽ പറയാനുള്ള ആർജവമുള്ള സംഘടനയാണ് പ്രിയപ്പെട്ടവരെ ഈ സമരസമിതി എന്ന് പറയുന്നത്. അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എത്ര പിഴ മൂളേണ്ടി വന്നാലും എത്ര പഴി കേൾക്കേണ്ടി വന്നാലും ജീവനക്കാരുടെയും അധ്യാപകരുടെയും എല്ലാം അവകാശങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ സമരസമിതിയുടെ ഓരോ പ്രവർത്തകരും അഭിമാനത്തോടെ നെഞ്ചുവിരിച്ചു പറയണം, ഈ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്ന് പറയാനുള്ള ഉജ്ജ്വലമായ ഒരു അടയാളപ്പെടുത്തലിന്റെ ഇടമായി ഈ സമരവേദി മാറണം. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്.